ഹലോ ഗൈസ്, അങ്ങനെ വർഷയുടെ അമ്മയും അച്ഛനും വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടക്കാത്തത് കണ്ടപ്പോൾ അവിടെ ഒരു മോഷണം ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ് രണ്ടുപേരും. അതായത് സച്ചിയാണ് ആ മോഷണത്തിന് പിന്നിലെന്ന് വരുത്തി തീർക്കുക, അതിനെ പറ്റിയ സാഹചര്യം അവിടെ ഉണ്ടാക്കുക എന്നുള്ളതാണ് അവർ രണ്ടുപേരും തീരുമാനിക്കുന്നത്. അങ്ങനെ അതിനു വേണ്ടിയ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ സച്ചി കള്ളനാകുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ മുൻകൂട്ടി വായിച്ചുകൊണ്ട് തന്നെ രവിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. സച്ചിയാണ് ആ മോഷണത്തിന് പിന്നിലെന്ന് വർഷയുടെ അമ്മയും അച്ഛനും പറയുകയാണ് കേട്ടോ. എന്നാൽ ആ സമയത്താണ് രവിയുടെ സ്വഭാവം മൊത്തത്തിൽ അങ്ങ് മാറുന്നത്. ഇതുവരെ നമ്മൾ കാണാത്ത രീതിയിലാണ് രവി അവിടെ പ്രതികരിക്കുന്നത്. അത് മാത്രമല്ല, കാണാതെ പോയ മാല സച്ചി തിരികെ എടുത്തു കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്. നമുക്ക് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. സച്ചിയുടെ അടുത്തോട്ട് രവി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, സച്ചി നീ രേവതി മോളെയും കൂട്ടി ഇവിടെ വന്നിരിക്കാണോ? മുൻപിലോട്ട് വാ, നമ്മളൊക്കെ അവിടെയല്ലേ ഉള്ളത്. ഏയ് ഞങ്ങൾ വരുന്നില്ല അച്ഛാ, അച്ഛൻ പോയിരുന്നോ? അതെന്താ നിങ്ങൾ വരാത്തത്? അത് പിന്നെ വേറൊന്നും കൊണ്ടല്ല അച്ഛാ, ഞങ്ങൾ അവിടെ വന്നിരുന്ന അത് പിന്നെ പലർക്കും ഇഷ്ടപ്പെടില്ല. വെറുതെ ആ വർഷയുടെ അമ്മയുടെ അച്ഛന്റെയും മുഖം കാണേണ്ടി വരും. അപ്പൊ രേവതി പറയുന്നുണ്ട്, അതെ അച്ഛാ, ഞങ്ങൾ മുൻപിലോട്ടില്ല. ഇനിയിപ്പൊ ഞങ്ങൾ വന്നാലും അത് ചിലപ്പോ സച്ചേട്ടൻ അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല. നിങ്ങൾ എന്തിനാ മക്കളെ വിവരമില്ലാത്ത അവരുടെ കാര്യമൊക്കെ നോക്കുന്നത്? അവരങ്ങനെ വിവരമില്ലാത്ത പലതും വിളിച്ചു പറയും എന്ന് കരുതി അതൊക്കെ കേട്ട് നിങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണോ? ദേ അങ്ങോട്ടേക്ക് വരാൻ നോക്കി, ഇവിടെ ഇരുന്നാലേ പല പ്രശ്നങ്ങളും ഉണ്ടാകത്തേ ഉള്ളൂ. ദേ ഇപ്പൊ തന്നെ ആരോ സച്ചിയുടെ കാലിന് ചവിട്ടിയെന്നും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയില്ലേ? ദേ എനിക്ക് നല്ല സംശയമുണ്ട് ഇതിന്റെയൊക്കെ പിന്നിൽ ആരോ ഉണ്ടെന്ന്. ഇത് കേട്ടപ്പോ തന്നെ സച്ചി ചോദിക്കുന്നുണ്ട്, അതെന്താ അച്ഛാ അച്ഛൻ അങ്ങനെ പറഞ്ഞത്? വേറൊന്നും കൊണ്ടല്ല, ഇവിടേക്ക് കയറിയപ്പോ മുതൽ മനഃപൂർവ്വം എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് എന്റെ മനസ്സ് പറയുന്നു. എന്ന് വെച്ചാ മോനെ, നീ എത്ര അടങ്ങിയിട്ടും കാര്യമില്ല, നിന്നെക്കൊണ്ട് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കിപ്പിക്കാൻ ഇവിടെ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട്. അച്ഛാ എന്നാലും ഇവരുടെ ഫംഗ്ഷൻ അല്ലേ, ഇവരുടെ ബന്ധുക്കളെ മുന്നിൽ വെച്ച് ആരാ അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുക? അതൊന്നും പറയാൻ പറ്റത്തില്ല. ദേ ആ നിൽക്കുന്ന വർഷയുടെ അച്ഛനില്ലേ, അയാൾ എനിക്ക് അറിയുന്ന അനുഭവത്തിൽ പറയുവാണ്. ഇന്ന് ഞാൻ കയറി വന്നപ്പോ തന്നെ അയാൾ മനസ്സില്ലാ മനസ്സോടെ അവിടെ നിന്നത്. അയാളുടെ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങിയ അയാൾ എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചത്. അതൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ആർക്കോ വേണ്ടി അയാൾ എന്നെ ക്ഷണിച്ചു, അത്രയേ ഉള്ളൂ. എന്നാലും അയാളുടെ ഉള്ളിൽ എന്നോടുള്ള പക കെട്ടു തീർന്നിട്ടില്ല. അതുകൊണ്ട് എന്റെ മനസ്സ് പറയുന്നു അയാൾ ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ടെന്ന്. ഞാൻ ഇതേക്കുറിച്ച് അത്രയ്ക്കങ്ങ് ആലോചിച്ചിട്ടില്ലായിരുന്നു. മോനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കഴിയുന്ന പരമാവധി നീ ക്ഷമിക്കാൻ നോക്കണം. അത്രയ്ക്ക് പറ്റുന്നില്ലെങ്കിൽ മാത്രം പ്രതികരിച്ചാ മതി. അത് പിന്നെ അങ്ങനെ തന്നെ അച്ഛാ, ആരെങ്കിലും ഇങ്ങോട്ടേക്ക് പ്രശ്നം ഉണ്ടാക്കാൻ വന്നാലും ദേ സച്ചി ഒരു കമാന്ന് പറഞ്ഞ അക്ഷരം പോലും ഇടത്തില്ല. ദേ രേവതിക്കും കൂടി ഞാൻ വാക്കുകൊടുത്തേക്ക് അച്ഛാ. എങ്കിൽ പിന്നെ നിങ്ങൾ മുൻപിലോട്ട് വന്നിരിക്കി, ഇവിടെ ഇരിക്കണ്ട. അത് വേണ്ട അച്ഛാ, ഞങ്ങൾ ഇവിടെ തന്നെ ഇരുന്നോളാം. എന്നാ പിന്നെ ശരി, സൂക്ഷിക്കണേ മോളെ. ഉം ശരി അച്ഛാ. അങ്ങനെ ഇതും പറഞ്ഞ് രവി അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് രേവതി സച്ചിയോട് പറയുന്നുണ്ട്, സച്ചേട്ടാ എനിക്ക് ഇത് തോന്നിയതാ, എന്തൊക്കെയോ പ്രശ്നം വരുന്നത് പോലെ. അയാളിപ്പോ സച്ചേട്ടന്റെ കാലിന് ചവിട്ടി മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ നോക്കിയതല്ലേ? അയാൾ സച്ചേട്ടന്റെ കാലിന് ചവിട്ടിയിട്ടും സച്ചേട്ടൻ പ്രതികരിക്കാഞ്ഞത് ഞങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ടല്ലേ? വെറുതെ മനഃപൂർവ്വം അയാൾ സച്ചേട്ടന്റെ കാലിന് ചവിട്ടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇത് ആരൊക്കെയോ ഉണ്ടാക്കുന്ന പ്രശ്നം തന്നെയാണെന്ന് ഉറപ്പാ.
ഉം അച്ഛൻ പറഞ്ഞപ്പോഴാ ഞാൻ അതേക്കുറിച്ച് ആലോചിച്ചത്. എന്തായാലും ഇവിടുന്ന് പോകുന്നത് വരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്. അങ്ങനെയൊക്കെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു തിരിച്ചടിയാകട്ടെ. അതേ സച്ചിയേട്ടാ. ഓക്കെ, അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് വർഷയുടെ അമ്മയെ അച്ഛനെയാണ് കേട്ടോ. മഹിമേ, ഫംഗ്ഷൻ നടക്കാറായി, ഇതുവരെ ഒരു പ്രശ്നവും നടന്നിട്ടില്ലല്ലോ. മധുവേട്ടാ, നമ്മുടെ കണക്കുകൂട്ടലുകളൊക്കെ പിഴച്ചു. ഇനി രണ്ടാമത്തെ ഊഴ എടുക്കണം, അത് മോഷണമാണ്. എങ്കിൽ പിന്നെ അത് പെട്ടെന്നാവട്ടെ, ചടങ്ങ് നടക്കാൻ പാടില്ല. അതിനു മുമ്പേ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകണം. നമുക്ക് നമ്മുടെ മോളെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോവണം. മധുവേട്ട ഒന്നടങ്ങ്, നമുക്ക് കാര്യങ്ങളൊക്കെ ശരിയാക്കാം. മധുവേട്ടൻ ചെന്ന് ഞാൻ ഏർപ്പാടാക്കിയ ചെറുക്കനില്ലേ, അവനോട് പോയി പറ മാല മോഷ്ടിച്ചോണ്ട് പോവാൻ. മഹിമേ, അവൻ അതും വഴി മുങ്ങോ? അവ മുങ്ങുവാണേ മുങ്ങട്ടെ, ആ മാലയെ സ്വർണ്ണമൊന്നും അല്ല. ഓ, അപ്പൊ അത് നീ മുൻപേ കണക്കൂട്ടിയതാണല്ലേ? അതൊക്കെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് മധുവേട്ടനോട് പറഞ്ഞില്ലേ? ഇനി പെട്ടെന്ന് മധുവേട്ടൻ അയാളടുത്ത് ചെന്ന് കാര്യം പറ. ശരി, ഓക്കെ. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് മഹിമ ആകെ വിഷമിച്ചോണ്ട് സ്റ്റേജിൽ നിന്ന് താഴോട്ട് വരുന്നുണ്ട്. മഹിമയുടെ മുഖത്തുള്ള വിഷമം കണ്ടപ്പോ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്താ എന്തു പറ്റി മഹിമേ, എന്താ നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്? അയ്യോ ചന്ദ്രേ, ഒന്നും പറയണ്ട. വർഷയ്ക്ക് വേണ്ടി താലിമാലയുടെ കൂടെ ഇടാൻ ഞങ്ങൾ ഒരു ചെയിന് വാങ്ങിയിരുന്നു. ഇപ്പൊ അത് അവിടെ നോക്കിയിട്ട് കാണുന്നില്ല. ആ മാലയുടെ കൂടെ താലിയുണ്ട്, അതാരോ മോഷ്ടിച്ചോണ്ട് പോയിരിക്കുവാ. അയ്യോ, ഇനിയിപ്പൊ എന്താ ചെയ്യ മഹിമേ? ഒന്നും അറിയില്ല ഇനിയിപ്പൊ എന്താ ഉണ്ടാവുകന്ന്. അപ്പൊ ചന്ദ്ര ആണെങ്കിൽ കൈ കൊണ്ട് കാണിച്ചോണ്ട് രവിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. രവിയേട്ടാ ഒന്ന് പെട്ടെന്ന് ഇങ്ങ് വാ. രവിയുടെ അടുത്തിരിക്കുന്ന സുഹൃത്തിനോട് പറയുന്നുണ്ട്, അതെ നിങ്ങൾ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോ വരാം. ചന്ദ്ര എന്തോ ആവശ്യത്തിന് വിളിക്കുന്നുണ്ട്. ഉം ശരി രവി. അങ്ങനെ രവി ആണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തോട്ട് എത്തുന്നുണ്ട്. എന്താ, എന്തു പറ്റി ചന്ദ്രേ? അയ്യോ രവിയേട്ട ഒന്നും പറയണ്ട, താലിമാല കാണാനില്ലത്രേ. എന്താ താലിമാല കാണാനില്ലെന്നോ? അവശകുനമാണല്ലോ ഇത്. എന്നാ അത് കേട്ടപ്പോ തന്നെ മധു പറയുന്നുണ്ട്, അതെ അവശകുനം തന്നെയാണ്. മുൻപേ മഹിമ വന്നപ്പോ പറഞ്ഞിരുന്നല്ലോ ചിലരൊന്നും ഈ പരിപാടിക്ക് പങ്കെടുക്കുന്നതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന്. എന്നിട്ടും അവരൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ, അതൊക്കെ തന്നെ അവശകുനം. എന്നാ ഇത് കേട്ടപ്പോ രവിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആരെക്കുറിച്ചാ പറഞ്ഞത്? നിങ്ങൾ ക്ഷണിച്ചിട്ടാണ് ഞങ്ങൾ എല്ലാവരും വന്നത്. പിന്നെ എന്റെ മോനും മരുമകളും അവരെ നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവരിന്ന് വന്നിരുന്നില്ലെങ്കിൽ ഇന്ന് നിങ്ങളുടെ ഫംഗ്ഷൻ ഉണ്ടാവില്ലായിരുന്നു. എന്റെ മോൻ ശ്രീകാന്ത് വന്നിരുന്നെങ്കിലല്ലേ നിങ്ങളുടെ മോളെ കഴുത്തിൽ താലി പിരിച്ചു മാറ്റി കിട്ടൂ. എന്റെ മക്കളായ സച്ചിയും രേവതി മോളും ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ ഫംഗ്ഷൻ ഇവിടെ നടക്കില്ല. അവരുടെ ഔദാര്യമാണ് ഇന്നത്തെ നിങ്ങളുടെ ഈ ഫംഗ്ഷൻ. അപ്പൊ മഹിമ ദേഷ്യം പിടിച്ചിട്ട് പറയുന്നുണ്ട്, രവിയേട്ടാ ഞാൻ മുൻപേ കൂട്ടി ചന്ദ്രയോട് പറഞ്ഞിരുന്നതാ അവർ ഈ ഫംഗ്ഷന് വന്നാ ഈ ഫംഗ്ഷൻ അലങ്കോലമാക്കുന്ന എന്തെങ്കിലും ഒന്ന് നടക്കുമെന്ന്. ആ കാര്യം ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഞങ്ങൾക്കിപ്പൊ തോന്നുന്നതേ ആ മാല മോഷ്ടിച്ചോണ്ട് പോയത് നിങ്ങളുടെ മകൻ സച്ചി തന്നെയാണോന്നാ. എടോ, തന്റെ നാവിന് എല്ലില്ലെന്ന് കരുതി പലതും വിളിച്ച് പറയാന്ന് കരുതരുത്. തനിക്ക് പണ്ട് എന്നോട് എന്തെങ്കിലും കണക്ക് തീർക്കാനുണ്ടെന്ന് കരുതിയിട്ട് അതെന്റെ മക്കളെ തീർത്താലുണ്ടല്ലോ ഈ രവിയുടെ തനി സ്വഭാവം താൻ അറിയും. ചന്ദ്രേ, ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാ ഞാൻ നിന്നോട് പറഞ്ഞത് നിന്റെ മകനെയും മരുമകളെയും കൂട്ടണ്ടായെന്ന്. ഇപ്പൊ എന്തുണ്ടായി? കാര്യങ്ങൾ ഇവിടെ വരെ എത്തിയില്ലേ? പിന്നെ കാണിക്കുന്നത് സച്ചിയാണ് കേട്ടോ. സച്ചി കോൾ ചെയ്തോണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. ആ സമയത്ത് ഒരു പയ്യൻ ഇങ്ങനെ വെപ്രാളം കാണിക്കുന്നത് ഇത് കണ്ടപ്പോ സച്ചിക്ക് എന്തൊക്കെയോ സംശയം തോന്നുകയാണ് കേട്ടോ. ഇവനെ കണ്ടിട്ട് എന്തോ പ്രശ്നമുള്ള പോലെ ഉണ്ടല്ലോ. എന്നിട്ട് സച്ചി നേരെ പിന്നിലൂടെ വന്ന് അവന്റെ ഷോൾഡറിന് കയറി പിടിക്കാട്ടോ.
എന്താടാ നിന്നെ കണ്ടിട്ട് എന്തോ ഒരു വശപ്പിശകുണ്ടല്ലോ. എന്ത് വശപ്പിശക്? അല്ല, നീ കുറെ നേരമായിട്ട് ഇവിടെ ഇങ്ങനെ ഉരുണ്ട് തിരിഞ്ഞു കളിക്കുന്നു, എന്തോ ഒരു കള്ളക്കളി പോലെ. ഏയ് അങ്ങനെയൊന്നുമില്ല ഏട്ടാ, എന്നെ വിട്. ആ അങ്ങനെ ഇങ്ങ് വിട്ടാൽ എങ്ങനെയാ ശരിയാവാ? എന്താടാ നീ കയ്യിൽ ഒളിപ്പിച്ചു വെച്ചേക്കുന്നത്? അവ ഇതോ, ഇത് വേറൊന്നുമല്ല, ഞാനൊരു ലഡു എടുത്തതാ. ലഡുവോ? ആ എങ്കി പിന്നെ ലഡു ആണെങ്കിൽ കാണട്ടെ. അത് പിന്നെ ചേട്ടാ, ലഡു എന്തിനാ? ഞാൻ ചേട്ടന് തരില്ല. എടാ എനിക്ക് നിന്റെ ലഡു ഒന്നും വേണ്ട, അത് ലഡു ആണോന്ന് നോക്കാൻ വേണ്ടിട്ടാ. ആ ലഡു ആണ്. ഇതും പറഞ്ഞ് അയാൾ സച്ചിയുടെ കൈ കതറി അവിടുന്ന് ഓടാൻ നോക്കാൻ കേട്ടോ. എന്നാൽ സച്ചി പിന്നാലെ ചെന്ന് വീണ്ടും പിടിക്കുന്നുണ്ട്. എന്താടാ, എന്താ നിനക്ക് കള്ളക്കളി? എന്താ നിന്റെ കയ്യിലെന്ന് എനിക്ക് അറിയണം. ഇല്ലെങ്കിൽ ഈ സച്ചിയുടെ അടുത്ത് നീ മുങ്ങാന്ന് വിചാരിക്കണ്ട, കാണിക്കടാ നിന്റെ കൈ. ഇതും പറഞ്ഞ് സച്ചി ബലം പിടിച്ചിട്ട് അവന്റെ വലത്തെ കൈ പിടിച്ച് തിരിച്ചൊടിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് അവന്റെ കയ്യിൽ താലിമാല കാണുന്നത്. ഇത് ഇത് താലിമാലയല്ലേ? ആരുടെ താലിമാലയാണടാ നീ പൊട്ടിച്ചോടുന്നത്? അത് പിന്നെ ചേട്ടാ, എന്നെ വെറുതെ വിടണം. നിന്നെ വെറുതെ വിടണം പോലും, പോലീസിൽ ഏൽപ്പിക്കും ഞാൻ നിന്നെ. ഇങ്ങോട്ട് വാടാ. ഇതും പറഞ്ഞ് സച്ചി അവന്റെ കയ്യിലുള്ള താലിമാലയുമായിട്ട് ഹോളിലോട്ട് കയറി വരികയാണ് കേട്ടോ. വരുന്ന സമയത്ത് അവിടെയുള്ള ഡിസ്കഷനാണ് സച്ചി കേൾക്കുന്നത്. നിങ്ങളുടെ മകൻ തന്നെ ഇതിന് കാരണക്കാരൻ സച്ചി. അവനിപ്പോ ഇവിടെ കാണുന്നില്ലല്ലോ, അവൻ മോഷ്ടിച്ചു മുങ്ങി. അപ്പൊ രവി പറയുന്നുണ്ട്, ആരെന്തൊക്കെ പറഞ്ഞാലും എന്റെ മകനെ അവിശ്വസിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, ഇനിയിപ്പോ അതൊക്കെ പറഞ്ഞിട്ട് എന്താ രവിയുടെ കാര്യം? ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലായിരുന്നു അവൻ ഈ ഫംഗ്ഷന് കൂട്ടണ്ടെന്ന്. ഇപ്പൊ ഫംഗ്ഷനൊക്കെ അലങ്കോലാക്കിയപ്പോ എല്ലാവർക്കും സമാധാനായില്ലേ? എന്നാ ഒരു ഭാഗത്തുനിന്ന് ശ്രുതി നന്നായിട്ട് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. ഹോ, സച്ചിയുടെ പേരിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി. എന്തായാലും അച്ഛനമ്മ തിരിച്ചു പോയെന്ന് പറയാം. രവിയേട്ട അവരായിട്ട് വെറുതെ തർക്കിക്കില്ലേ എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ രവി പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്റെ മോനെ മോഷണക്കാരനാക്കണോ? നിങ്ങൾ എന്തിനാ ഞങ്ങൾ ഈ ഫംഗ്ഷൻ വിളിച്ചത്? ഇങ്ങനെ നാണം കെടുത്താനോ? ഇനി ഈ ഫംഗ്ഷൻ വേണ്ട. എവിടെ ശ്രീകാന്ത്? നമുക്ക് പോവാം. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, രവിയേട്ട ഒന്നടങ്ങി രവിയേട്ട, ഈ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് പോവാം. ചന്ദ്രേ, നീ എന്റെ ഒരു മുഖം കണ്ടിട്ടേ ഉള്ളൂ, മറ്റേ മുഖം കണ്ടിട്ടില്ല. വെറുതെ എന്നെ കൊണ്ട് അത് പുറത്തെടുപ്പിക്കരുത്. ആ സമയത്താണ് സച്ചി ഒരുത്തന്റെ കയ്യും പിടിച്ച് വരുന്നത് കേട്ടോ. എന്നാ ഇവർ പറഞ്ഞൊക്കെ സച്ചി കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഇതാ നിങ്ങളുടെ മാല മോഷ്ടിച്ച ആള്. എന്നാ അവനെ കണ്ടപ്പോ ആകെ ഷോക്കായി പോവാണ് മഹിമയും മധുവും. അപ്പൊ മധു പറയുന്നുണ്ട്, മഹിമേ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ഇവൻ എങ്ങനെ സച്ചിക്ക് പിടികിട്ടിയത്? അയ്യോ ഒന്നും അറിയില്ല, ഇനി ഇവിടെ സത്യങ്ങളൊക്കെ ഇവൻ വിളിച്ചു പറയാതിരുന്നാ മതിയായിരുന്നു. ഷോ, വീണ്ടും പ്രശ്നങ്ങൾ കൂടിയിരിക്കുകയാണല്ലോ. ആ സമയത്ത് ശ്രീകാന്ത് വർഷമൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്താ എന്താ ഇവിടെ നടക്കുന്നത്? എന്താ അച്ഛാ? അപ്പൊ സച്ചി പറയുന്നുണ്ട്, ദേ ഇവനാണ് ഇവിടുത്തെ താലിമാല മോഷ്ടിച്ചത്, ഇവനെ നേരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണം. അയ്യോ എന്നെ പോലീസിൽ ഏൽപ്പിക്കരുതേ, കുറച്ച് പണത്തിന് വേണ്ടിയാ ഞാനിത് ചെയ്തത്, എന്നെ വെറുതെ വിടണം. ഇത് കേട്ടപ്പോ സച്ചി പറയുന്നുണ്ട്, എന്താ പണത്തിന് വേണ്ടിയോ? അപ്പൊ നീ ഇത് ആരോ പറഞ്ഞിട്ട് ചെയ്തതാണ് അല്ലേ? ആര് പറഞ്ഞിട്ടാ നീ നാടകം കളിച്ചത്? അത് അത് പിന്നെ അപ്പൊ ഇടയിൽ കൂടെ മഹിമ ഇടയ്ക്കേറി പറയുന്നുണ്ട്, എടാ നീ ഉണ്ടാക്കിയ പ്രശ്നം ഈ പയ്യന്റെ തലയിൽ വെച്ച് കെട്ടാനാണോ ശ്രമിക്കുന്നത്? ദേ നിങ്ങളിനി ഒരു അക്ഷരം മിണ്ടിയ എന്റെ തലയിലോട്ട് ഈ മോഷണ കഥ എടുത്തിടാന്ന് പ്രതീക്ഷിക്കണ്ട. ഞാൻ ആരുടെ ഒന്നും മോഷ്ടിച്ചിട്ടില്ല. ഇവനെ ഞാനേ പിന്നാമ്പുറത്ത് നിൽക്കുമ്പോ കണ്ടതാ, ഇവനൊരു കള്ളലക്ഷണം. കയ്യോടെ പിടികൂടിയപ്പോ ഇവന്റെ കയ്യിൽ ലഡു ആണെന്ന് ഇവൻ, എന്നാ ഇവന്റെ കയ്യിൽ എന്താണെന്ന് അറിയാൻ ഞാനും. അപ്പോഴാണ് ഇവന്റെ കയ്യിൽ താലിമാല കണ്ടത്. ഇവൻ ആർക്കോ വേണ്ടി ഇത് ചെയ്തത്, ആർക്കാടാ ഇതും പറഞ്ഞ് സച്ചി മൂക്കിനിട്ട് ഒരെണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചെക്കനാണെങ്കിൽ പേടിച്ചിട്ട് പറയുന്നുണ്ട്, ഇവര് പറഞ്ഞിട്ടാ ഞാനിത് ചെയ്തത് എന്ന് പറഞ്ഞ് മഹിമയുടെയും മധുവിന്റെയും മുന്നിലോട്ട് കൈ ചൂണ്ടുകയാണ്. എന്താ ഇവരോ? അപ്പൊ രവി പറയുന്നുണ്ട്, നാണമില്ലല്ലോ നിങ്ങൾക്ക്, സ്വന്തം മകളുടെ ജീവിതം വെച്ച് കളിക്കുന്നു. അപ്പൊ നിങ്ങളുടെ ഉള്ളിലുള്ള പക ഇതുവരെ തീർന്നിട്ടില്ല അല്ലേ? നിങ്ങൾ എങ്ങനെയൊരു അച്ഛനും അമ്മയായി പോയല്ലോ, കഷ്ടം. ഥോ. ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കാണ് വർഷ. അമ്മേ, അച്ഛ, അപ്പോ നിങ്ങളുടെ മനസ്സിൽ എന്നോട് ഉള്ളിൽ തട്ടിയല്ല സ്നേഹമില്ല അല്ലേ? നിങ്ങൾ മനഃപൂർവ്വം ഈ വീട്ടുകാരെ മോഷണ പ്രതികളാക്കുമായിരുന്നു. ഇവരെല്ലാവരുടെ മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യാന്നുള്ളതായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം അല്ലേ? ശ്രീകാന്ത് എന്ത് പറയുമ്പോഴും ഞാൻ ശ്രീകാന്തിനെ കുറ്റപ്പെടുത്താറാ പതിവ്. എന്നാ ഇപ്പൊ എനിക്ക് തൃപ്തിയായി. ഇത് കേട്ടപ്പം അത് പറയുന്നുണ്ട്, മോളെ, അച്ഛൻ മോളെ അടുത്ത് എന്നെ കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ചെയ്തതാ. ഇങ്ങനെ ഒരു മോഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളുടെ അടുത്തോട്ട് വരുമല്ലോ, ഞങ്ങളുടെ കൂടെ നിൽക്കുമല്ലോ എന്ന് കരുതിയിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്തത്. മതി അച്ഛാ, ഇനി അച്ഛൻ ഒന്നും പറയണ്ട. പ്രത്യേകിച്ച് അമ്മ, അമ്മയുടെ മനസ്സിൽ ഇതുപോലത്തെ ദുഷിച്ച ചിന്തയും വെച്ച് അമ്മ ഇനി അങ്ങോട്ട് വരും വേണ്ട. ഇനി ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വേണ്ട. ശ്രീകാന്തെ, എന്താ നോക്കി നിൽക്കുന്നത്? പോവാം. ഇതൊക്കെ കേട്ടപ്പോ നമ്മുടെ ശ്രുതിക്ക് നന്നായിട്ട് സന്തോഷാവുന്നുണ്ട് കേട്ടോ, കാര്യങ്ങളൊക്കെ ഇവിടെ വരെ എത്തിയത്. എല്ലാം കഴിഞ്ഞപ്പോ രവി പറയുന്നുണ്ട്, എടോ ഞാൻ തന്നെ ചെറുതായിട്ട് വിശ്വസിച്ചു പോയി, തനിക്ക് ചെറുതായെങ്കിലും മാറ്റം വന്നു എന്ന് കരുതി. പക്ഷേ താൻ തന്റെ മോളുടെ ജീവിതം വെച്ച് ഇത്രയും തരം താന്ന കളി കളിച്ചല്ലോടൂ. കഷ്ടമുണ്ട്. എല്ലാ മാതാപിതാക്കളും മക്കളുടെ കാര്യത്തിലെങ്കിലും അവർ താഴ്മ കാണിക്കാറുണ്ട്. എന്നാ നീ നിന്റെ പണവും അഹങ്കാരവും വെച്ച് ഇവിടെ നീ കളിച്ചു. കഷ്ടം. ഇനി തന്റെ ഒരു ചടങ്ങും ഇവിടെ വേണ്ട. ആത്മാർത്ഥമായിട്ട് മകളെ സ്നേഹിക്കുന്ന എന്നാണോ അന്ന് നിനക്ക് അങ്ങോട്ട് വരാം ചന്ദ്രോദയത്തിലേക്ക്. അങ്ങനെ ഫംഗ്ഷൻ നടക്കാതെ കാര്യമൊക്കെ അലങ്കോലായി പോകുന്നുണ്ട്. ഇനി എന്തായാലും നല്ല കിടലും ട്വിസ്റ്റുകളാണ് എപ്പിസോഡുകളാണ് വരാനിരിക്കുന്നത്. അപ്പോൾ ആ എപ്പിസോഡുകൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗായ്സ്.